Thrissur Lok Sabha മണ്ഡലത്തിൽ വ്യാപകമായി മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വോട്ടർമാരെ ചേർത്തു എന്ന ആരോപണം അംഗീകരിച്ച് ബിജെപി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. ജയിക്കാൻ ഉദ്ദേശിക്കുന്ന സീറ്റിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റെന്നാണ് ഗോപാലകൃഷ്ണന്റെ ചോദ്യം. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ബിജെപി കള്ളവോട്ട് നടത്തിയെന്ന് എൽഡിഎഫും യുഡിഎഫും ആരോപിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു ബി ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ ജമ്മുകശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. അത് നാളെയും ജയിക്കും. ഇത് കള്ളവോട്ടല്ലെന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ വാദം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ വോട്ട് ചെയ്യിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യമെങ്കിൽ ആ സമയത്ത് ആലോചിക്കും. മരണപ്പെട്ടവരുടെ പേരിൽ വോട്ട് ചെയ്യുന്നതും ഒരാൾ തന്നെ പലതവണ വോട്ട് ചെയ്യുന്നതും ഒക്കെയാണ് കള്ളവോട്ട്. ആളുകളെ ഏത് വിലാസത്തിലും വോട്ടർ പട്ടികയിൽ ചേർക്കാമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ജയിക്കാൻ വേണ്ടി ഇനിയും വോട്ട് ചേർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജയിക്കാൻ വേണ്ടി തൃശൂർ മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് സമ്മതിച്ച് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണൻ. ഒരു വർഷം മുൻപ് അങ്ങനെ ആളുകളെ കൊണ്ടുവന്ന് വോട്ട് ചേർക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചു. ജയിക്കാൻ വേണ്ടി ഇനിയും അങ്ങനെ വോട്ട് ചേർക്കുമെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. തൃശൂർ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് ആരോപിച്ച് കോൺഗ്രസും സിപിഐയും രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപിക്കും കുടുംബത്തിനും തൃശൂരിൽ വോട്ട് ചേർത്തതായി കണ്ടെത്തിയതും വലിയ വിവാദമായിരുന്നു. ഇതിനിടയിലാണ് വിഷയത്തിൽ പ്രതികരണവുമായി ബി ഗോപാലകൃഷ്ണൻ എത്തുന്നത്.